നമ്മൾ beyond Wayanad എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ് വരുന്നത്. challenge തരട്ടെ? ഒരു മിനിറ്റിനുള്ളിൽ നമ്മളെ വയനാട്ടിലത്തെ ഏതെങ്കിലും 10 ടൂറിസ്റ്റ് സ്പോട്ടുകൾ പറയാ.
ആ
ഒരു മിനിറ്റാണ് ടൈം ഉള്ളത്.
ആ ഒരു Pookode lake, Karlad lake, Banasura dam, Chembra peak,
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
പിന്നെ മുത്തങ്ങ, എടക്കൽ ഗുഹ, ചുരം, കള്ളാടി ഗ്ലാസ് ബ്രിഡ്ജ്, ചൂരൽ വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം.
ആ ആ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
10 എണ്ണായില്ലേ?
10 എണ്ണായി.
ആ
ഓക്കെ, അപ്പോൾ 35 സെക്കൻഡിനുള്ളിൽ challenge കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ 200 റുപ്പീസ് വിൻ ചെയ്തിട്ടുണ്ട്.
ആ thank you.
പിന്നെ ഇന്നിനി ഓട്ടോ ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, 200 കിട്ടിയില്ലേ? ഹാപ്പി അല്ലേ?
എനിക്ക് 300-ഉം കൂടി കിട്ടണം, എന്നാൽ കൂലിയായി.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഓക്കെ, thank you.
അപ്പൊ നമ്മളെ Page ആയിട്ടുള്ള beyond Wayanad ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2000-ഉം കൂടെ കിട്ടും.
ആ ഇതുണ്ടോ?
ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ടോ?
ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ലല്ലേ? ഓക്കെ, അപ്പൊ വീട്ടിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഫോണിൽ പോയിട്ട് ഫോളോ ചെയ്ത് വെച്ച് നമ്മൾ ഇനിയും ചലഞ്ചസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും.
ഓ ഓക്കെ ഓക്കെ.